രാവിലെ ജോലിക്ക് പോകുന്ന പലരും പറയുന്നൊരു കാര്യമാണ്, രാവിലെ എണീറ്റപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, എന്നാൽ ഓഫീസിലെത്തിയപ്പോഴേക്കും തലവേദന തുടങ്ങി, അതല്ലെങ്കിൽ തലയ്ക്ക് ഭാരം വന്നു തുടങ്ങി, ഇനി വൈകിട്ടാവുമ്പോഴേക്കും തലവേദന കൂടും എന്നെല്ലാം പലരും പറയാറുണ്ട് ഇങ്ങനെ. അപ്പോൾ എന്തായിരിക്കാം ഇതിനുള്ള കാരണം? ഇതും നമ്മുടെ ഒരു ശീലം തന്നെയാണ്. അതായത് പലപ്പോഴും ജോലിക്ക് പോകുന്നവർ കുളിച്ച ഉടനെ തന്നെ ഹെൽമെറ്റ് വെച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഇനി മുസ്ലിം സ്ത്രീകളാണെങ്കിൽ പലരും പുറത്തേക്ക് പോകുമ്പോൾ കുളിച്ചതിന് ശേഷം ആ ഒരു മുടി ഉണങ്ങുന്നതിന് മുൻപ് മഫ്ത ഇട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു ശീലം, പ്രത്യേകിച്ച് ബ്ലാക്ക് കളറിലുള്ള പോളിസ്റ്റർ തുണി കൊണ്ടുള്ള മഫ്ത നമുക്ക് അപകടമാണ്. അതുപോലെ തന്നെയാണ് ഹെൽമെറ്റ് വെക്കുന്ന ശീലവും. പലരും ഇങ്ങനെ ജോലിക്ക് പോകുമ്പോൾ രാവിലെ കുളിക്കുന്നതിന് പകരം പോകുന്നതിന് തൊട്ട് മുൻപായിട്ടായിരിക്കും കുളിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളവരിലെല്ലാം മുടി ഉണങ്ങാതിരിക്കും. അതിനുശേഷം നല്ല വെയിലത്തായിരിക്കും യാത്ര ചെയ്യുന്നത്. ഈ യാത്ര കഴിഞ്ഞ് ഓഫീസിൽ എത്തുമ്പോഴേക്കും തല ഇങ്ങനെ പതുക്കെ ഭാരം വെച്ച് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജോലിക്ക് പോകുന്നവർ ഒന്നുകിൽ രാവിലെ നേരത്തെ കുളിച്ച് മുടി ഉണങ്ങിയതിന് ശേഷം യാത്ര ചെയ്യുക, അതല്ലെങ്കിൽ വൈകിട്ട് കുളിക്കുന്നതാണ് നല്ലത്.